പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വളരെ ഒരു സന്തോഷകരമായ വാർത്തയാണ്. എന്തൊരു ഭാഗ്യം ചെയ്ത സ്ത്രീയായിരിക്കും അവർ. ഞാനിങ്ങനെ ചിന്തിക്കുക. ഒരു ഹജ്ജ് തീർത്ഥാടക, പാകിസ്ഥാനിൽ നിന്നുള്ള യുവതിയാണ്. ഒരു ഹജ്ജ് തീർത്ഥാടക ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഹജ്ജ് ദിനത്തിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ തീർത്ഥാടക. ജനങ്ങൾ പങ്കെടുത്ത അറഫ സംഗമത്തിൽ അറഫയിലെ ആശുപത്രിയിൽ ആൺകുഞ്ഞിന് ജന്മം നൽകി ഹജ്ജ് തീർത്ഥാടക. പാകിസ്ഥാനിൽ നിന്നുള്ള യുവതിയാണ് പ്രസവിച്ചത്. അറഫ ദിനത്തിൽ തങ്ങൾക്ക് ലഭിച്ച സന്തോഷം പങ്കുവെച്ച് മാതാപിതാക്കൾ. കുഞ്ഞിന് അതിമനോഹരമായ പേരാണ് നൽകിയിരിക്കുന്നത്. അറഫാത്ത് എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. അവർ എത്ര ഭാഗ്യം ചെയ്ത സ്ത്രീയാണ് അല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പടച്ചവനെ എത്ര സ്തുതി പറഞ്ഞാലാണ് മതിയാവുക. ആരും കൊതിച്ചു പോകുന്ന ഒരു മഹത്തായ കർമ്മത്തിനാണ് ആ മഹതി ഇന്ന് സാക്ഷിയായത്. അസ്സലാമു അലൈക്കും.